നാളെ ഇപ്പോൾ മച്ചിന്റെ പണി നാളെ നടക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ നാളെ ഇവിടെ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ എന്താ പരിപാടി എന്ന് ചെയ്ത് ഇങ്ങനെ വിചാരിച്ചപ്പോൾ നമുക്ക് പരിപാടി കാണും വേണം, എന്താണ് മച്ചിന്റെ വർക്കായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നാളെ നമ്മളിവിടെ ഒരു ഇവിടെയാണ് ഹാളത്തെ വർക്കാണ് നാളെ നടക്കുക, മുകളിലത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോണത്. നാളെ നമ്മൾ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉണ്ടാവില്ല, കോയമ്പത്തൂർ പോയിട്ടാണ് സാധനം എടുക്കണത്. അപ്പോൾ നമ്മൾ നമ്മളെ ക്യാമറ കൂട്ടനെ ഇവിടെ വെച്ച് കണ്ടില്ലേ, വെറുതെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ക്യാമറ ഇവിടെ വെറുതെ വെച്ചു. നമുക്കപ്പോൾ ലൈവായിട്ട് കാണാം, ഫുൾ ടൈം കാണാം. അതിന്റെ വയറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് കൂടെ ഇങ്ങനെ പോകുന്നു. ഈ പ്ലഗ് മാത്രം കേട്ടോ, ഇതിപ്പോൾ നമ്മൾ തൽക്കാലം കെട്ടി ചെയ്യുക, സെലോ ടേപ്പ് എടുക്കാൻ മറന്ന അല്ലേ. ഇതിന്റെ ഉള്ളിൽ പ്ലഗ് പോയിന്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള പരിപാടി പോവാ പോകുമ്പോൾ നമുക്ക് മൊത്തത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ മൊച്ചിന്റെ മുകളിലുള്ള കാഴ്ച കേട്ടോ. നാളെ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഇതിന്റെ രൂപം മാറിയുണ്ടാവും, നല്ല ഭംഗിയായിണ്ടാവും എന്നൊക്കെയാണ് നമ്മളെ വിശ്വാസം. ഉഷാറാവട്ടെ അല്ലേ. നമ്മളെ മച്ചിന്റെ മേലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഇത് നമ്മളാ മേശ ചെയ്ത അതേ മേശ ചെയ്ത അതേ രീതിയിലാണ് നമ്മൾ ഇതും കൊടുത്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ട്രോങ്ങിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. കണ്ടേ, ഇത് നമ്മളെ കിളിക്കൂട് മേലെ നിന്നുള്ള.